Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ പരിശീലകനായ തോമസ് ഷോർസുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. അദ്ദേഹം Kerala Blasters വിടാനുള്ള ഒരുക്കത്തിലാണ്. മറ്റൊരു ISL club അദ്ദേഹത്തെ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു റിപ്പോർട്ടായിരുന്നു മാർക്കസ് മെർഗുലാവോ പ്രസിദ്ധീകരിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പ്രമുഖ മാധ്യമമായ IFTWC ഇക്കാര്യത്തിൽ ഒരു കൺഫർമേഷൻ നടത്തിയിട്ടുണ്ട്. അതായത് തോമസ് ഷോർസുമായി Hyderabad Fc ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. അടുത്ത സീസണിലേക്ക് ഹൈദരാബാദിന്റെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് തോമസിനെ നിയമിക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് IFTWC ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം ഹൈദരാബാദിലേക്ക് പോവാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. അദ്ദേഹത്തിന്റെ കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള കോൺട്രാക്ട് വരുന്ന സമ്മറിലാണ് അവസാനിക്കുക. അത് പുതുക്കാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ UEFAയുടെ പ്രോ ലൈസൻസ് കോച്ചിങ് കോഴ്സ് ഇപ്പോൾ അവസാനിക്കുകയാണ്. ഉടൻ തന്നെ ആ ഒരു പ്രോ ലൈസൻസ് അദ്ദേഹത്തിന് ലഭിക്കും. അതോടുകൂടി മുഖ്യ പരിശീലകനാവാനുള്ള ഒരു അനുമതി അദ്ദേഹത്തിന് ലഭിക്കുകയാണ് ചെയ്യുക. തുടർന്നായിരിക്കും അദ്ദേഹം ഹൈദരാബാദിലേക്ക് പോവുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.